നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അത്ലറ്റിക്കോ മാഡ്രിഡിനെ FC Barcelona അവരുടെ മൈതാനത്ത് പോയി പരാജയപ്പെടുത്തിയത് ഏകപക്ഷീയമായ 3 ഗോളുകൾക്കാണ്. മിന്നുന്ന പ്രകടനമാണ് ബാഴ്സലോണ നടത്തിയത് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ആ കളിയിൽ Xavi ഹെർണാണ്ടസിന് റെഡ് കാർഡ് കണ്ട് പുറത്തു പോകേണ്ടി വന്നു. എന്തിനാണ് തന്നെ പുറത്താക്കിയത് Xavi ചോദിക്കുന്നു. തീർച്ചയായിട്ടും അനാവശ്യമായിട്ടാണ് തന്നെ പുറത്താക്കിയിരിക്കുന്നത്, ഒരു കാരണവുമില്ലാതെ പുറത്താക്കിയെന്നാണ് Xavi കളിക്ക് ശേഷം പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കളി കണ്ടവർക്കും എന്തിന് ചാവിയെ പുറത്താക്കിയെന്ന സംശയമുണ്ടാകും. അപ്പോൾ എന്താണ് ഒഫീഷ്യൽ വേർഷൻ? ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. Xavi കളിക്ക് ശേഷം പറഞ്ഞത്, തീർച്ചയായിട്ടും അനാവശ്യമായിട്ടാണ് എന്നെ പുറത്താക്കിയത്. റഫറി എന്നോട് പറഞ്ഞത് എൻ്റെ ജസ്റ്റേഴ്സ് കാരണമാണ് എന്നെ പുറത്താക്കിയതെന്നാണ്. തീർച്ചയായിട്ടും ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും റെസ്പെക്ട്ഫുൾ ആയിട്ട് നിൽക്കുന്നയാളാണ്. എന്തെങ്കിലും ജസ്റ്റർ ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് കളിയോട് അത്രയധികം പാഷനേറ്റ് ആയതുകൊണ്ടാണ് എന്നാണ് ചാവിയുടെ ഒരു വിശദീകരണം. അതേസമയം ആ പുറത്താക്കുന്ന സമയത്തെ സംഭാഷണം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ സമയത്ത് അസിസ്റ്റന്റ് റെഫറി മെയിൻ റെഫറിയോട് പറയുകയാണ്, ഗിവ് it to him, അയാൾക്ക് കൊടുക്ക്, അയാൾക്ക് രണ്ടാമത്തെ യെല്ലോ കാർഡ് കൊടുക്ക്, അയാളെ പുറത്താക്ക് എന്ന് മെയിൻ റെഫറിയോട് പറയുന്നു അസിസ്റ്റന്റ് റെഫറി. Xavi ആ സമയത്ത് തന്നെ അസിസ്റ്റന്റ് റെഫറിയോട് ചോദിക്കുന്നത്, നോ നോ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് അപ്പോഴേ Xavi പറയുന്നുണ്ട്. പക്ഷേ റെഫറി ചാവിയെ പുറത്താക്കുന്നു. Xavi വീണ്ടും പ്രതികരിക്കുന്നു, ഞാൻ എന്താണ് പറഞ്ഞത്, ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് എന്നെ പുറത്താക്കുന്നതെന്ന് Xavi ചോദിക്കുന്നുമുണ്ട്. ഇതാണ് ആ സമയത്ത് പിച്ചിൽ നടന്ന സംഭാഷണമെങ്കിൽ പിന്നെ ഒഫീഷ്യൽ റിപ്പോർട്ടിൽ ചാവിക്കെതിരെ പറയുന്ന കാര്യങ്ങൾ, ഒന്ന് സ്ക്രീമിംഗ് വോയിസിൽ നടത്തി, അതായത് റെഫറിയുടെ തീരുമാനങ്ങൾക്കെതിരെ വലിയ രൂപത്തിൽ ശബ്ദമിട്ട് സ്ക്രീം ചെയ്തു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഹാൻഡ് ജസ്റ്റേഴ്സ് ഉണ്ടായി. റഫറിയുടെ തീരുമാനങ്ങളോട് പ്രതിഷേധിച്ചുകൊണ്ട് കൈകൊണ്ട് ചില ആംഗ്യങ്ങളൊക്കെ കാണിച്ചു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, ഇതുകൊണ്ടാണ് ചാവിയെ പുറത്താക്കിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് മാച്ച് റിപ്പോർട്ടിൽ റഫറി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ബാഴ്സലോണ നല്ല രൂപത്തിൽ കളിച്ചു പോകുമ്പോൾ ചാവിക്ക് അടുത്ത കളിയിൽ ഡഗൗട്ടിലുണ്ടാവാൻ പറ്റില്ല എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.